എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നത് പോലെ കുട്ടികൾ ഉണ്ടാകാനായിട്ട്, അതായത് ഒരുപാട് കല്യാണം കഴിഞ്ഞ ദമ്പതിമാര് കുട്ടികളില്ലാതെ വിഷമിക്കുന്നുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷെ ഇതിൻ്റെ എല്ലാം മൂലബിന്ദുവായ ഒരു കാരണം എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. അതിനെ ആരും ശ്രദ്ധിക്കാറില്ല. അതിന് പകരമായിട്ട് ഓപ്പറേഷൻ, പിന്നെ ടെസ്റ്റ് ട്യൂബ് ശിശു, അങ്ങനെയുള്ള ഓരോരോ തരത്തിലുള്ള പിന്നെ ചികിത്സാ മുറകളാണ് സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ പിന്നെ പല തരപ്പെട്ട കുറവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ എല്ലാം മുൻ മൂല കാരണം എന്ന് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഉടൽ ചൂട്. ഈ ഉടൽ ചൂട് കൊണ്ടിട്ടാണ് കൗണ്ട് കുറയുക, അതുപോലെ ആ ഒരു സ്പേമിന് സഞ്ചരിക്കാനുള്ള ആ ഒരു വഴുവഴുപ്പ് തന്മ ഇല്ലാതാവുക, ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങളാണ്, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാരണങ്ങളാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ പറയുന്നത് പോലെ കുട്ടികൾ ഉണ്ടാകുന്നതിന് തടസ്സമായിട്ട് പുരുഷന്മാർക്കായാലും ശരി സ്ത്രീകൾക്കായാലും ശരി അത് ഉണ്ടാകുന്നത് എന്ന് പിന്നെ ശക്തമായ രീതിയിൽ തന്നെ അത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ പിന്നെ ഒരു ചികിത്സാ സമ്പ്രദായം ആ ഒരു വഴിയിലേക്ക് പോകാതെ ആ അസുഖ അസുഖത്തെ മാത്രം ചികിത്സിക്കുന്ന ആ ഒരു വിഷയത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ. അപ്പോ പിന്നെ അപ്പൊ നമുക്ക് ഈ ശരീരത്തിന്റെ ചൂട് കുറയ്ക്കുവാനും ഏ അതേപോലെ തന്നെ ഈ സ്പേമിന്റെ കൗണ്ടിങ് കൂട്ടുവാനും അത് ബലമുള്ളതാകുവാനും അതുപോലെ അതിന് സഞ്ചരിക്കാനുള്ള ആ ഒരു പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സാഹചര്യം നമ്മുടെ ശരീരം ശരീരത്തിൽ ഉണ്ടാകുവാനും വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ കേൾക്കുമ്പോ ഇത് നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ ഇത് ഒട്ടനവധി ആളുകൾ ഇത് ചെയ്ത് അവർക്കതിന് ബലം കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇടാമെന്ന് വെച്ചത്. കാരണം ഒരു കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞ് പറയുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എന്നോട് പല ആളുകളും ഇതിൻ്റെ ഒരു വിഷയം എന്നോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ സമാധാനപ്പെടുത്തിയാണ് വിടുന്നത്. സമയം ആയിട്ടില്ല എന്ന് വിചാരിച്ചോളൂ, നമുക്കത് ശരിയാകും, എന്നിട്ട് മരുന്നുകളും കൊടുക്കാറുണ്ട്. അപ്പോ അതിന്റെ ഒരു എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് ഇനി ആ ഒരു വിഷയത്തെ ചൊല്ലി ആരും തന്നെ ഒരു മാനസിക വ്യഥ അനുഭവിക്കാൻ പാടില്ല എന്ന് ഞാൻ സ്വയമേ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞതുപോലെ അതിനൊരു വീഡിയോ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇത് ഒരു വീഡിയോ അല്ല, ഇതിന്റെ പുറകിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോകൾ ഞാൻ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സമയമനുസരിച്ചിട്ട് ഞാൻ ഇടുന്നതുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയ്ക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് ഉടനുടൻ എത്തിപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ മുരിങ്ങ മുരിങ്ങയുടെ പൂവാണ് നമ്മൾ ഇത് മെയിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതായത് മുരിങ്ങ മരത്തിൽ പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്, അതിൽ ഒരു സൈസ് പൂ കാണും. ആ പൂ കുറച്ച് കളക്ട് ചെയ്യുക. ഒരു പിടി ഒരു പിടി കളക്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു പിടി ഇലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കളക്ട് ചെയ്യണം. എന്നിട്ട് പൂണ്ട് ജീരകം, വെളുത്തുള്ളിയും ജീരകവും, വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കുക, അത് ആവശ്യത്തിന് എടുക്കുക. എടുത്തിട്ട് ജീരകവും അതിൻ്റെ കൂടെ ചേർത്ത് അതോടൊപ്പം തന്നെ കുരുമുളക് കുരുമുളക് ഇടിച്ച് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് ആവശ്യത്തിന് വെള്ളം വെച്ച് ആ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ഇതെല്ലാം കൂടെ എല്ലാം കൂടെ ചേർത്ത് ഇടിച്ചെടുക്കണം. അതായത് മുരിങ്ങയില, പൂവ്, അതുപോലെ തന്നെ പൂണ്ട്, പിന്നെ ജീരകം, പിന്നെ കുരുമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇടിച്ച് ചതച്ച് നന്നായിട്ട് അരച്ചൊരു പരുവത്തിലാക്കി അത് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ്, രണ്ട് മൂന്ന് ഗ്ലാസ് ആയാലും കുഴപ്പമില്ല, വച്ചിട്ട് അതിനകത്ത് പിന്നെ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് ഇതങ്ങോട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നത് നല്ല പിന്നെ എന്താ പറയുന്നത്, അത് വഴുവഴാന്നരയ്ക്കണ്ട, ഒരു ഒരു പരുവത്തിന് അരച്ചിട്ട് അത് അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇടാൻ പാടുള്ളതല്ല, ഉപ്പ് ഉപയോഗിക്കരുത്. ഉപ്പ് ഉപയോഗിച്ചാൽ അതിലുള്ള ആ ഒരു പിന്നെ മരുന്നിന്റെ ശക്തിക്ക് കേടുപാട് സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ഉപ്പ് ഇടാതെ തന്നെ ഇത് സൂപ്പ് മോഡലിൽ കാച്ചുക.
ഒന്ന് ഒരു ഒരു പിന്നെ കുറെ നേരം കഴിയുമ്പോഴത്തേക്ക് തീ എരിച്ച് കുറെ നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് പിന്നെ കരണ്ടി വെച്ച് ഇങ്ങനെ ഒന്ന് കോരി ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഒരു ഒരു വഴുവഴുപ്പ് പോലെ വരുന്ന അത് ഒരു ഒരു പദമാണത് അതിന്റെ. അപ്പൊ അത് എടുക്കുക. ആ എന്നിട്ട് വാങ്ങി വച്ചിട്ട് അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെറും വയറ്റിൽ കുടിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒന്ന് രാവിലെയും ഒന്ന് വൈകിട്ട് കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇത് സ്ഥിരമായിട്ട് ചെയ്തു വരുമ്പോഴേക്കും നമ്മളുടെ കൗണ്ടിങ്ങിന്റെ ശക്തി കൂടും. അതേപോലെ തന്നെ ആ പിന്നെ സ്പേം അണുക്കൾക്ക് അതിനനുസരിച്ചുള്ള ബലം കിട്ടും, ഒരു സ്നിഗ്ധത ഉണ്ടാകും. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള ആ ഒരു പ്രവർത്തനം അവിടെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഫസ്റ്റിലെ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീ ഉടൽ ചൂട് കുറയും, കുറയുമെന്നല്ല ഇല്ലാതാകും. ആ ഉടൽ ചൂട് കുറയുന്നതനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ആ ഒരു സ്പേമിന്റെ കൗണ്ടിങ് വർദ്ധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു രഹസ്യം. ഇത് പണ്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിമാരും മുത്തച്ഛ പിന്നെ മുത്തശ്ശിമാരൊക്കെ അവരുടെയൊക്കെ കാലഘട്ടത്തില് ഇത് മിക്ക വീടുകളിലും മിക്ക വീടുകളിലും ആ പിന്നെ കല്യാണം കഴിയുന്ന പുരുഷനായാലും സ്ത്രീ ആയാലും പെണ്ണ് വീട്ടിൽ പോയി നിൽക്കുമ്പോഴും അതുപോലെ പുരുഷന്റെ വീട്ടിൽ സ്ത്രീ നിൽക്കുമ്പോഴും അവിടുത്തെ വയസ്സായ പ്രായം ചെന്ന ആളുകൾ അവർക്ക് ഇതെല്ലാം പിന്നെ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ബർഗറും മറ്റേ പിന്നെ എന്തുവാ പറയുന്നത്, ബർഗറും പബ്സും പിന്നെ എല്ലാ പിന്നെ പാതി പിന്നെ വെന്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ കയറ്റി ഒരു വലിയൊരു പാക്കറ്റിനകത്താക്കി നാല് ഞെക്കി ഞെക്കിയ വീട്ടിനകത്ത് കൊണ്ട് സാധനം കൊടുക്കുമല്ലോ. അതൊക്കെ അടിച്ച് കയറ്റി കയറ്റി അവസാനം എന്തായി? ഇപ്പൊ തീർന്ന്, എല്ലാ പരിപാടിയും തീർന്ന്. ആ ഇപ്പൊ ഇപ്പൊ എല്ലാ ആശുപത്രിയിലാണ് ഇപ്പൊ കിടപ്പ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഞാൻ പിന്നെ അത് തമാശ രൂപത്തിൽ അങ്ങ് അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. അതായത് ഇതൊക്കെ വളരെയധികം കെടുതൽ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, വീഡിയോ ഒരുപാട് നീണ്ടുപോയി. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.